Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഷോർട്ട് റീഡിങ്ങുമായിട്ടാണ്. അതായത് വരാൻ പോകുന്ന ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് മെസ്സേജ് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കിട്ടാൻ പോകുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് കിട്ടാൻ പോവുകയാണ്, സ്റ്റെബിലിറ്റി കിട്ടാൻ പോവുകയാണ് വരാൻ പോകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ. ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യലി ഗുഡ് ന്യൂസ് കിട്ടും, ചില ആൾക്കാർക്ക് മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു ഗുഡ് ന്യൂസ് കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലി അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ നിങ്ങൾക്ക് കൺവീൻസ് അല്ലാത്തതായിട്ട് ഉണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് കൺവീൻസ് അല്ലാത്ത എന്ത് സിറ്റുവേഷൻ ആയാലും അത് നിങ്ങൾക്ക് ഫേവറിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ സിംഗിളാണ് എങ്കിൽ വളരെ മനോഹരനും മനോഹരിയും ആയിട്ടുള്ള ഒരു പേഴ്സൺ, വളരെ ഹാൻസം ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഫീമെയിൽ ആണെങ്കിലോ മെയിൽ ആണെങ്കിലോ നിങ്ങളുടെ ലൈഫിലൊരു സിംഗിളായിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു നല്ലൊരാൾ വരാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സിംഗിളാണ് എങ്കിൽ മിങ്കിളാകുന്നതാണ്. നിങ്ങൾ കപ്പിളായിട്ടുള്ള ആളാണ്, നിങ്ങളുടെ മാരേജ് ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്, നിങ്ങൾ സെപ്പറേഷനിലാണ് ഉള്ളത് എങ്കിൽ വരാൻ പോകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ മാസീവായിട്ടുള്ള യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളെ ആരോ സ്നേഹിക്കുന്നുണ്ട്, അവർ നിങ്ങളെ ഒളിഞ്ഞാണ് നോക്കുന്നത്. ഇതുവരെയും അവർ നിങ്ങൾക്ക് നേരെ ഒരു പ്രപ്പോസലും കാണിച്ചിട്ടില്ല. അപ്പോൾ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സൈൻ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലുള്ളൊരു സൈൻ അവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ആളായിരിക്കാം, മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അവർ അവരുടെ ആ ഒരു ഫീലിങ്സ് ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളോട് തുറന്ന് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മെസ്സേജോ കോളോ വരാ കിട്ടാതിരിക്കുന്നു, നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് എങ്കിൽ വരാൻ പോകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ഇതുവരെയും ജോബ് കിട്ടിയിട്ടില്ല എങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് കാരണമോ മറ്റുള്ള ആൾ ആളുടെ റെഫറൻസ് കാരണമോ നിങ്ങൾക്ക് ഒരു പുതിയ ജോലി കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് മെസ്സേജ്, വരാൻ പോകുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ ഒന്നുകിൽ നിങ്ങൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും, ഇല്ല എങ്കിൽ നിങ്ങൾക്കാരെങ്കിലും ഗിഫ്റ്റ് തരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ഡൊണേഷൻ, അതായത് എന്തെങ്കിലും സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു.
അപ്പോൾ നിങ്ങൾ ഒരു കൈ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് മറുകൈയിൽ എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ് ആയിരിക്കും റിസീവ് ആകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആ ഒരു റീഡിങ്. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഗുഡ് ന്യൂസ്, എന്തൊക്കെ ബ്ലെസ്സിങ് ആണ് കിട്ടാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.